ജോസിൽ, ഒരു വിഭാഗത്തെയും ഒഴിവാക്കുന്നില്ല നമ്മുടെ ഗവൺമെന്റ്.
Vinisha, good morning.
എല്ലാ വിഭാഗത്തെയും ചേർത്ത് പിടിക്കുകയാണ്. അതിന്റെ ഒരു റിസൾട്ട് അത് ഇടുക്കിക്ക് ഏത് രീതിയിലാണ്, ഇടുക്കിയിലെ ആളുകൾ ഏത് രീതിയിലാണ് ഇന്നലത്തെ പ്രഖ്യാപനങ്ങളോട് പ്രതികരിക്കുന്നത് ജോസിൽ?
വിനിഷ, ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ നഗരസഭയിലെ 13-ാം വാർഡ് ഉൾപ്പെടുന്ന ഉന്നതിയിലാണ്. ഇവിടെ ഞാൻ എത്തിയപ്പോൾ ഒരുപാട് മുഖങ്ങളിലാണ് പുഞ്ചിരി വിടർന്നു നിൽക്കുന്നത്. കാരണം ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായ നിമിഷം മുതൽ ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ പ്രഖ്യാപനത്തെ നോക്കിക്കാണുന്നത്. കാരണം അവരുടെ രോഗാവസ്ഥയിൽ അവർക്ക് താങ്ങായി മാറുന്ന ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള വലിയ സന്തോഷം അവർ ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ, നമ്മൾ കടന്നു വന്നപ്പോൾ ഈ പ്രദേശത്തുള്ള അമ്മച്ചിമാർ അവർ പ്രത്യേകിച്ച് ഈ സർക്കാരിനുള്ള നന്ദി നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമുക്ക് ഈ അവസരത്തിൽ ഈ സർക്കാർ 1600-ൽ നിന്ന് 2000-മായി നിങ്ങളുടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഇങ്ങനെ കിട്ടുന്നതിൽ. ഞങ്ങളൊക്കെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കൃത്യമായിട്ട് പൈസയും കിട്ടുന്നുണ്ട്.
എന്താണ് പറയാനുള്ളത്?
കൃത്യമായിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് നമുക്ക് ഇതാണ്, ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനൊക്കെ എല്ലാവർക്കും കാര്യങ്ങളും നടക്കും.
ഇതാണ് വിനീഷ, ഇവർക്ക് മരുന്ന് മേടിക്കാനുള്ള കാര്യങ്ങൾക്കടക്കമുള്ള പണം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, യാതൊരു മുടക്കവുമില്ലാതെ ഇതുവരെയുള്ള പെൻഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.
ഇതാണ് പിണറായി വിജയൻ സർക്കാരിന് 1000 നന്ദിയും അഭിവാദ്യങ്ങളുമാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വേറെ വരുമാനം ഒന്നുമില്ല. ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ഒരു മകനാണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ കിടക്കണം. ഞാൻ അവന് വികലാംഗ പെൻഷനുണ്ട്. ഞാൻ ഇതുകൊണ്ട് മാത്രം ജീവിക്കണം. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്.
ഇതാണ് സർക്കാരിന് ഈ കൂടിയിരിക്കുന്ന മനുഷ്യരൊക്കെ, ഈ പ്രദേശത്ത് കൂടിയിരിക്കുന്ന ആളുകളെല്ലാം, എല്ലാ മനുഷ്യരുടെയും മുഖത്ത് പുഞ്ചിരി നിറയ്ക്കാൻ ഈ സർക്കാരിൻ്റെ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിൽ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നമുക്കും ആ സന്തോഷം, കൈരളിയുടെ പ്രേക്ഷകർക്കും ആ സന്തോഷം. ഇവരുടെ ഈ മുഖത്തെ പുഞ്ചിരിയാണ്, ഈ സാധാരണക്കാരുടെ മനസ്സിൽ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയാണ് ഈ സർക്കാരിൻ്റെ നേട്ടമായി മാറുന്നത്. വിനിഷ.